നമ്മുടെ നൂറയെ ഭീഷണിപ്പെടുത്തി ബിഗ് ബോസ് ഒരു കത്ത് അയച്ചിരിക്കുകയാണ്. ആ കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇത് നൂറയ്ക്കുള്ള സന്ദേശം. ആദ്യ ഓർഡറിനുള്ള പകുതിയിലധികം സമയം കഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളുടെ തൊഴിലാളികൾ ജോലി പൂർത്തീകരിച്ചില്ലെങ്കിൽ നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്നാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ നേരത്തെ പറഞ്ഞത്? നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ നൂറയെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഈ ഫാക്ടറിയിൽ ഞാൻ പറയുന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ ഇത്ര ചെരുപ്പുകൾ നിർമ്മിച്ചില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിലെ ടാസ്ക് വഴി നിങ്ങൾക്ക് കിട്ടിയ സൂപ്പർ പവറുകളെല്ലാം നഷ്ടമാകും. ആ സൂപ്പർ പവറുകൾ തിരിച്ചെടുക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന സൂപ്പർ പവറുകൾ രണ്ടെണ്ണമാണ്. ഒന്നാമത്തെ സൂപ്പർ പവർ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ 3 ആഴ്ചത്തേക്ക് നോമിനേഷൻ ഫ്രീ. അതുപോലെ ഓരോ ആഴ്ചയും ഓരോ ആൾക്കാരെ ഡയറക്റ്റായി നോമിനേറ്റ് ചെയ്യാനുള്ള പവർ. ഈ രണ്ട് പവറും ബിഗ് ബോസ് തിരിച്ചെടുക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തിരിച്ചെടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നൂറ ബിഗ് ബോസ് പറഞ്ഞ സമയത്തിനുള്ളിൽ അവിടെയുള്ള ജോലിക്കാരെ കൊണ്ട് ഈ പണിയെല്ലാം ചെയ്യിക്കണം. അതാണ് നമ്മുടെ നൂറയുടെ ജോലി. അപ്പോൾ അതിനുവേണ്ടി നൂറ അത്യാവശ്യം നല്ല പ്രഷർ അവർക്ക് കൊടുക്കേണ്ടി വരും, അവരെ വഴക്ക് പറയേണ്ടി വരും, അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് അവർ ജോലി ചെയ്യാതെ പതുങ്ങിയിരുന്നാൽ ഒരു പക്ഷേ നൂറയ്ക്ക് കഴിഞ്ഞ ആഴ്ച കിട്ടിയ ആ ഒരു പവർ നഷ്ടമാകും. ഇതാണ് ഇപ്പോൾ ബിഗ് ബോസിന്റെ ഒരു ഭീഷണിക്ക് ആധാരം. എന്തായാലും ബിഗ് ബോസ് നല്ല ഒന്നാം തരം തേപ്പ് തന്നെയാണ് നൂറയോട് കാണിച്ചിരിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.